നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന സിദ്ധാന്തത്തോട് ഏറ്റവും കൂടുതൽ എതിർത്ത് നിൽക്കുന്ന പാർട്ടികളിൽ ഒന്ന് ലാലു പ്രസാദ് യാദവിൻ്റെ RJDയും അതുപോലെ തന്നെ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയുമാണ്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് BJP ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ BJP ദളിതരോടും പിന്നാക്കക്കാരോടും കാണിക്കുന്നത് ഏറ്റവും വലിയ അസമത്വമാണ്. BJPയുടെ ഹിഡൻ അജണ്ട എന്നത് മനുസ്മൃതി തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് അവരുടെ സനാതന ധർമ്മം. അതായത് കൃത്യമായും ചാതുർവർണ്ണ്യം നടപ്പിലാക്കുക എന്ന അജണ്ടയാണ് അവരുടെ മുന്നിലുള്ള പ്രധാന പോംവഴി. അതിനുവേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. വർഗീയതയെ കൂട്ടുപിടിക്കാൻ തൽക്കാലം ഹിന്ദുക്കളെയെല്ലാം ഒരു കുടക്കീഴിലാക്കാം എന്നുള്ള ഒരു അടിസ്ഥാന തത്വവുമായി ഇറങ്ങിയിരിക്കുന്നു. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല. അവരുടെ ഉദ്ദേശം എന്നത് ഡിവൈഡ് ആൻഡ് റൂൾ തന്നെയാണ്. വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്നത് ചെലവ് ചുരുക്കലിൻ്റെ നയമായി അങ്ങനെ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തി ചെലവ് ചുരുക്കലിൻ്റെ നയം കൊണ്ടുവരാൻ കഴിയും എന്നതാണ് രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പേ വേണ്ട എന്ന പദ്ധതിയിലേക്ക് പോകാനുള്ള ആദ്യ ചുവടുവെപ്പാണ് ഇത് എന്ന് RJD വ്യക്തമാക്കി. ഈ കാര്യത്തിൽ തങ്ങളോടൊപ്പം നിതീഷ് കുമാറും അടിയുറച്ചു നിൽക്കും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്ക് എന്നാണ് തേജസ്വി യാദവ് ബീഹാറിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കൃത്യമായ BJPയുടെ ഒളിയമ്പാണ്. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പുതിയ മാർഗനിർദ്ദേശമാണ് ഈ പദ്ധതിയിലൂടെ വ്യക്തമാക്കുന്നത്. ഇത് പാർലമെൻറ്റിൽ വന്നാൽ അപകടകരമാകുന്ന വിധത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം തഴയപ്പെടും. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാൻ ഇതിനു മുമ്പും ഒരുപാട് കളികൾ അവർ കളിച്ചിട്ടുള്ളതാണ്. അതിനു വേണ്ടിയാണ് അവർക്ക് 4-ൽ 3 ഭൂരിപക്ഷം നൽകണം, 400-ൽ കൂടുതൽ സീറ്റ് നൽകണം എന്ന് അവർ പറഞ്ഞത്. നരേന്ദ്രമോദി അബ്കെ ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞത് അതിൻ്റെ ബലത്തിലാണ്. അതായത് 400-ൽ കൂടുതൽ സീറ്റ് കിട്ടിയാൽ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ ഭേദഗതി ചെയ്യാം. ഭരണഘടനയെ പിച്ചി ചീന്താൻ വേണ്ടിയുള്ള ഒരവസരത്തിനും നമ്മൾ കാതുകോർക്കരുത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അനുരണനം മാത്രമാണ് വൺ ഇന്ത്യ വൺ എലക്ഷൻ. ഇതിലൂടെ കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചന എന്നാൽ ജനങ്ങളെ ദ്രോഹിക്കുക എന്നത് തന്നെയാണ്. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ മറ്റൊരു തന്ത്രമാണ് ഇത്. പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും നല്ലതല്ലേ, എല്ലാം ഒരൊറ്റ ഘട്ടത്തിൽ കഴിയുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും ഇത് ഒരു വലിയ കെണിയാണ്. സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്തിയാൽ ജനങ്ങൾക്ക് കൃത്യമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരും.
സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സാധാരണഗതിയിലെ ട്രെൻഡ് നോക്കിയാൽ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വിഭിന്നമാണ് ആ ട്രെൻഡ്. അത് ബി ജെ പിക്ക് അനുകൂലമാകുന്നില്ല എന്നത് മുന്നിൽ കണ്ടാണ് ഈ ഒരു നടപടിക്ക് ഒരുങ്ങുന്നത്. ഇത് ബി ജെ പിയുടെ മാത്രം അജണ്ടയാണ്.